ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉൻ ഭരിക്കുന്ന ഏകാധിപത്യ രാഷ്ട്രത്തിന് അസാധാരണമായ നിയമങ്ങളും നിയമാവലികളുമുണ്ട്. ചന്ദ്രനിൽ ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിനെ സ്ട്രോങ് ചായ കൊടുത്ത് വരവേറ്റ മലയാളി ട്രോൾ കഥാപാത്രമാണെങ്കിലും കാര്യങ്ങൾ അതിനോടടുത്ത് തന്നെയാണ് കണക്കുകൾ. ലോകത്തെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിനാലിലും സ്ഥിര സാന്നിധ്യമായി മലയാളികളുണ്ട്. കേരളീയരില്ലാത്ത ഏക രാജ്യം ഉത്തര കൊറിയ മാത്രമാണെന്നാണ് നോർക്കയുടെയും പ്രവാസികാര്യ മന്ത്രാലയത്തിന്റെയും കൗതുക കണക്ക്. കേരളീയരെ മരുഭൂമികൾ മുതൽ ധ്രുവപ്രദേശങ്ങളിലെ തണുപ്പിൽ വരെ കാണാമെന്നാണ് കണക്ക്. യു എൻ പട്ടികയിൽ അനൗദ്യോഗിക രാജ്യമായ വത്തിക്കാനിൽ നൂറ്റി എഴുപത്തിയേഴ് മലയാളികളുണ്ട്. ഇപ്പോൾ സംഘർഷഭൂമിയായ പാലസ്തീനിലുമുണ്ട്, പാകിസ്ഥാനിലുമുണ്ട് മലയാളികളുടെ വേരുകൾ. കർശന നിയമങ്ങളുള്ള ഉത്തര കൊറിയയിൽ മലയാളികളെ സ്ഥിരതാമസക്കാരായി കാണാനാകില്ല എന്നാണ് ഔദ്യോഗിക പട്ടിക. സന്ദർശകരായി എത്തുന്നുണ്ട്. കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഭിമുഖ്യമുള്ള കേരളത്തിലെ ചില സംഘടനാ പ്രവർത്തകരും ഉത്തര കൊറിയയിൽ അതി അതിഥികളായി എത്തിയിട്ടുണ്ട്. കൊറിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആഭിമുഖ്യമുള്ള കേരളത്തിലെ ചില സംഘടനാ പ്രവർത്തകരും ഉത്തര കൊറിയയിൽ അതിഥികളായി എത്തിയിട്ടുണ്ട്. രാജ്യം ഏറ്റവും അടച്ച രാജ്യമായി കണക്കാക്കപ്പെടുന്നു. ഭയാനകമായ നിയമങ്ങളുടെ എണ്ണം കണക്കിലെടുക്കുമ്പോൾ അതിശയിക്കാനാവില്ല. ഭരണകൂടം പൗരന്മാരിൽ നിന്ന് മൗലിക അവകാശങ്ങൾ എടുത്തുകളയുകയും വിചിത്രമായ ഏകാധിപത്യ നിയമങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് വിചിത്രമായ നിയമങ്ങൾ ഉള്ള നാട്ടിൽ സത്യം പറഞ്ഞാൽ മലയാളികൾക്കെന്നല്ല ആർക്കും തന്നെ ഒരു ദിവസത്തിൽ കൂടുതൽ ജീവിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അവിടുത്തെ ചില നിയമങ്ങളെക്കുറിച്ച് പറയാം. വിദേശ സിനിമകളും പാട്ടുകളും അനുവദനീയമല്ല. അന്താരാഷ്ട്ര കോളുകൾ ചെയ്യുന്നത് കുറ്റകരമാണ്. നേതാവിനോടുള്ള അവിശ്വസ്തത വധശിക്ഷയെ അർത്ഥമാക്കാം. മൂന്ന് തലമുറ ശിക്ഷ. സർക്കാർ അംഗീകൃത മുടിവെട്ടൽ മാത്രം. ദേശീയ തലസ്ഥാനത്ത് താമസിക്കാൻ അനുമതി ആവശ്യമാണ്. വിദ്യാർത്ഥികൾ സ്വന്തം മേശകൾക്കും കസേരകൾക്കും പണം നൽകണം. ഉത്തര കൊറിയയിൽ ബൈബിൾ നിരോധിച്ചിരിക്കുന്നു. ഐഫോണുകളോ ലാപ്ടോപ്പുകളോ ഇല്ല. രാജ്യം വിടാൻ അനുവദിക്കില്ല. വിനോദസഞ്ചാരികൾക്ക് കർശനമായ നിയമങ്ങളാണുള്ളത്. സൈനിക സേവനം നിർബന്ധമാണ്. എല്ലാ രാത്രിയിലും പവർ കട്ട്. അഞ്ചു വർഷം കൂടുമ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ ആകെ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയിൽ തെരഞ്ഞെടുപ്പ് നടക്കാറില്ല. ഒരു ഏകാധിപത്യ രാജ്യം കൂടിയാണ് ഉത്തര കൊറിയ എന്ന് പറയാം. കഴിഞ്ഞ അറുപത് വർഷത്തിൽ ഇരുപത്തി മൂവായിരം ഉത്തര കൊറിയക്കാർ ദക്ഷിണ കൊറിയയിലേക്ക് താമസം മാറ്റിയിട്ടുണ്ട്. എന്നാൽ തിരിച്ച് ദക്ഷിണ കൊറിയയിൽ നിന്ന് ഉത്തര കൊറിയയിലേക്ക് വന്നത് രണ്ട് പേർ മാത്രമാണ്. ബൈബിൾ കൈവശം വയ്ക്കുക, ദക്ഷിണ കൊറിയൻ സിനിമകൾ കാണുക, നീലച്ചിത്രങ്ങൾ കാണുക എന്നിവയെല്ലാം വധശിക്ഷ ലഭിക്കുന്ന കുറ്റങ്ങളാണ്.
പട്ടാള ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്കും മാത്രമേ സ്വന്തമായി കാർ വാങ്ങാൻ അനുമതിയുള്ളൂവെന്നതും ഉത്തര കൊറിയയുടെ പ്രത്യേകതയാണ്. അങ്ങനെ പോകുന്നു അവിടുത്തെ നിയമങ്ങൾ. പിന്നെ എങ്ങനെ അവിടെ പോയി താമസിക്കും? അതുകൊണ്ട് മലയാളികൾ ആ പരിസരത്തേക്ക് പോലും പോകാറില്ല. ലോകത്തെ ചെലവേറിയ വിനോദസഞ്ചാര ദ്വീപായ ടർക്കസ് ആൻഡ് കൈക്കോസിലെ പ്രധാന ഹോട്ടലിലെ മാനേജർ തിരുവനന്തപുരം സ്വദേശിയായ ശ്രീജിത്താണ്. ഒടുവിൽ നടന്ന കുടിയേറ്റ സർവേ പ്രകാരം മുപ്പത്തി അഞ്ച് ലക്ഷം കേരളീയരാണ് പ്രവാസികളായിട്ടുള്ളത്. എന്നാൽ ഈ കണക്കിനേക്കാൾ കൂടുതലുണ്ടാകും യഥാർത്ഥ ചിത്രമെന്ന് International Institute of Migration and Development അധികൃതർ പറയുന്നു.